ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുട്ടികളുടെ ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉപയോഗിക്കേണ്ട രീതിയിൽ നമ്മുടെ ആരുടെങ്കിലും റിലേറ്റീവിൻ്റെ, ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെയൊക്കെ ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ആവശ്യമാണ്. ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി മൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉപയോഗിക്കാൻ നേരത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫോട്ടോസുകൾ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആദ്യം തന്നെ ഈ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഹാപ്പി ബർത്ത്ഡേ അബി കുട്ടാന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട പേര് താഴെയായിട്ട് രണ്ട് യെല്ലോ ലെയർ ഉണ്ടല്ലോ, അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഈ അബിക്കുട്ട എന്നുള്ള പേരിന് പകരം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടും ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്ര പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതിനുശേഷം രണ്ട് സെക്കൻഡ് മുപ്പത്തിമൂന്ന് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ താഴെയായിട്ട് ഗ്രൂപ്പുകൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും റൈറ്റ് സൈഡിലായിട്ട് നെക്സ്റ്റ് റെഡ് ലൈനകത്തും ഗ്രൂപ്പുകൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകളൊക്കെ കോപ്പി എടുത്ത് ജസ്റ്റ് പേസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് നമുക്ക് ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നാല് ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. നാല് ഗ്രൂപ്പില്ലേ, രണ്ട് ആദ്യത്തെ രണ്ട് സെക്ഷൻ, രണ്ടാമത്തെ രണ്ട് സെക്ഷൻ, ഇത് രണ്ടും സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ മുകളിലുള്ള ഗ്രൂപ്പ് ആഡ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ആറ് ലെയർ കാണിക്കുന്നത്. നാല് ഗ്രൂപ്പ് മാത്രം സെലക്ട് ചെയ്യുക. അതിനുശേഷം ആറ് സെക്കൻഡ് അമ്പത്തിരണ്ട് മില്ലി സെക്കൻഡ് എടുത്തിട്ട് പേസ്റ്റ്, നാല് ഗ്രൂപ്പേ നിങ്ങൾക്ക് കാണത്തുള്ളൂ. നാല് ഗ്രൂപ്പും നല്ല കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും രണ്ട് ഗ്രൂപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ഓരോ റെഡ് ലൈനകത്ത് വേണം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാനും നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം വീണ്ടും പേസ്റ്റ് നാല് ഗ്രൂപ്പ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ലാസ്റ്റ് രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അവിടം വരെ ഇതുപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് കൊടുക്കുക. പതിനഞ്ച് സെക്കൻഡ് മുതൽ നമ്മൾ ലാസ്റ്റ് രണ്ട് നോർമൽ ഫോട്ടോസുകളും കൊടുത്തിട്ടുണ്ട്.
കാണുന്നുണ്ടല്ലോ, ഈ ഫോട്ടോയും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോയൊക്കെ നമുക്കിവിടെ വരുത്തണമെന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഗ്രൂപ്പിനകത്തെ ഫോട്ടോകൾ എങ്ങനെയാണ് ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് ആദ്യത്തെ ഗ്രൂപ്പ് വരിക, ഫസ്റ്റ് ഗ്രൂപ്പ് വരിക. ഫസ്റ്റ് ഗ്രൂപ്പിൽ വന്ന ശേഷം നമ്മൾ ജസ്റ്റ് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഇതിനകത്ത് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നിങ്ങൾ ആദ്യത്തെ ഫസ്റ്റ് ഗ്രൂപ്പ് മുതൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഇവിടെ രണ്ട് ഗ്രൂപ്പ് പറഞ്ഞല്ലോ, ഇതിനകത്ത് ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു റെക്റ്റാങ്കിളിന് താഴെയായിട്ട് ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരുന്ന കളർ ആൻഡ് ഫില്ല് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗ്യാലറി ചെല്ലുന്നതാണ്. ഗ്യാലറി ചെന്ന ശേഷം നോർമലായിട്ട് ഒരു ഫോട്ടോ കൊടുക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക്, ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫർ സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ ഒന്ന് സൂം ഔട്ടാക്കി കൊടുക്കുക. മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഫേസ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ എല്ലാ ഗ്രൂപ്പിലെ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ചേഞ്ച് ചെയ്തെങ്കിൽ അടുത്ത ഗ്രൂപ്പും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗാലറി ചെന്നിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട ഫോട്ടോകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഫോട്ടോ വലുതാണെങ്കിൽ മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് സൂം ഔട്ടാക്കി കൊടുക്കുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫേസ് കാണുന്ന ഇതിൽ കറക്റ്റായിട്ട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ലെഫ്റ്റ് റൈറ്റ് വരുന്ന ഗ്രൂപ്പുകളുണ്ട്. അതും ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ ഗ്രൂപ്പിനകത്ത് ഈ ഫോട്ടോ ഒക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ നേരത്ത് നിങ്ങൾ ബാക്ക് അടിക്കാൻ ചിലപ്പം ഗ്രൂപ്പ് കംപ്രസ് ആയി പോകാൻ സാധ്യതയുണ്ട്. കംപ്രസ് ആകുന്ന പോയത് എങ്ങനെയാണ് നോർമലാക്കുന്ന കൂടി പറഞ്ഞു തരാം. ഒരു ഫോട്ടോകൾ ചേഞ്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ ഇതിനകത്ത് ഫേസ് കാണാൻ മേല, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ സൂം സൂമിനാക്കി കൊടുക്കുക. മാക്സിമം കറക്റ്റായിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക, ബാക്ക് അടിക്കുക. ഇപ്പം നിങ്ങൾ പ്ലേ ചെയ്യുന്നത് ഇവിടെ താഴെയായിട്ട് നമുക്ക് ഒരു ഗ്രൂപ്പ് നോക്കാം. ആ ഗ്രൂപ്പ് ഏതെങ്കിലും ഗ്രൂപ്പ് നിങ്ങൾ എങ്ങനെ ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ, താഴത്തെ ഒരു ഗ്രൂപ്പ് കംപ്രസ് ആയിപ്പോയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. നമ്മൾ ഓൾറെഡി എഡിറ്റ് ചെയ്ത ഗ്രൂപ്പാണ്. നിങ്ങൾ ആ ഗ്രൂപ്പ്, അതായത് താഴെ കൊടുത്ത് കംപ്രസ് ആയിരിക്കുന്ന ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ വരെയല്ലേ ഗ്രൂപ്പിൻ്റെ ലെങ്ത് വരേണ്ടത്, അത് ഇതുപോലെ തന്നെ ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആക്കി കൊടുക്കുക. കൊടുത്ത ശേഷം നിങ്ങൾ ബാക്ക് അടിക്കാൻ നേരത്ത് ഇതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന കീ സിമ്പലും താഴത്തെ കീ സിമ്പലും വ്യത്യാസമുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് പ്ലേ ചെയ്തിട്ട് അതുപോലെ അതിനായിട്ട് നേരെയാക്കാനായിട്ട് മുമ്പ്, അതായത് നമ്മൾ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഗ്രൂപ്പ് കാണും ഇതുപോലെ ലെഫ്റ്റ് മുകളിൽ നിന്ന് താഴെ നിന്ന് വരുന്നത്. അതിനകത്ത് താഴത്തെയാണ് കംപ്രസ് ആയിരിക്കുന്നത്, അത് സെലക്ട് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ഇപ്പം നമ്മൾ കംപ്രസ് ആയത് എക്സ്ട്രാക്ട് ആക്കിയിട്ടുണ്ടല്ലോ, അതിന് താഴെ കാണുന്ന ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അത് സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ ബീറ്റ് മാർക്കൊക്കെ തെറ്റായിട്ടാണ് കിടക്കുന്നത്, കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സൈഡ് സെലക്ട് ചെയ്യുക, ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും സെലക്ട് ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. കളറും ടൈമും സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. അന്നേരത്ത് കറക്റ്റായിട്ട് ആ ബീറ്റ് കറക്റ്റായിട്ട് കീ ആ കീയൊക്കെ കറക്റ്റായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. പറഞ്ഞ് മനസ്സിലായല്ലോ? കമ്പ്രസ് ആയിട്ടുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഏതെങ്കിലും ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ബാക്കിയൊക്കെ നിങ്ങൾ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്യണം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെയാണ് നമുക്ക് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോകൾ കൂടി ചേഞ്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ലാസ്റ്റ് ലോങ് ആയിട്ട് രണ്ട് ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്, അതായത് ഗ്രൂപ്പ് അല്ലാത്ത ഫോട്ടോകൾ. അത് ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. അതിനുശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ പ്ലസ് ബട്ടൺ റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെന്നിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇത്രയും മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക, അല്ലെങ്കിലും കുഴപ്പമില്ല, നേരെ അല്ലെങ്കിൽ മാത്രം ഫിറ്റ് കൊടുക്കുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. അടിപൊളിയായിട്ടൊരു ബർത്ത്ഡേ വീഡിയോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇനി H D quality video save ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.